Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇഫ്താറിന് പോവാട്ടോ. അപ്പോൾ അപ്പത്തെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് തന്നെ ഫേസ് വാഷ് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പെട്ടെന്ന് റെഡി ആവുന്ന വീഡിയോ കാണാം കേട്ടോ.
അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫേസ് ഞാൻ വാഷ് ചെയ്ത് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ടൈമില്ലാത്ത ടൈമിൽ ഗെറ്റ് റെഡി വിത്ത് മീ ആയിപ്പോയി കേട്ടോ. എന്തായാലും നമ്മൾ തുടങ്ങി വെച്ചില്ല, അപ്പോൾ നമുക്കിനി അവസാനിപ്പിച്ചേ പറ്റൂ.
അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്.
ഗൈസ്, നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഗൈസ്, നമ്മൾ എന്താ മോയ്സ്ചറൈസർ തേച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതാണ് അപ്ലൈ ചെയ്യുന്നത്.
ഇതിൻ്റെ ബ്രഷ് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു സിമ്പിൾ മേക്കപ്പ് ലുക്കാട്ടോ വിചാരിക്കുന്നത്. നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഹെവി ആയിട്ട് മാറ്റാനൊന്നും പറ്റത്തില്ല. ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാട്ടോ.
അപ്പം അതിനനുസരിച്ച് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ഇതാട്ടോ, ഇത് ജസ്റ്റ് ഒരു ടച്ചപ്പിന് ഇടുന്നതാണ്. അതിന് മേലെ കൂടെ നമ്മൾ വേറെ ലിപ്സ്റ്റിക് ഇടും കേട്ടോ. ആണ് ഗൈസ് എൻ്റെ ലിപ്സ്റ്റിക്. നമുക്ക് എൻ്റെ ഫേസിലൊരു എണ്ണമയുണ്ട്. നമുക്ക് ആ എണ്ണമയം പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോമ്പാക്റ്റ് എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് എണ്ണമായി നിൽക്കാൻ കാരണം ഞാനൊന്ന് നടന്ന് എൻ്റെ ഫേസ് പെട്ടെന്ന് വിയർക്കും. അപ്പം എൻ്റെ സ്കിന്ന് ഭയങ്കര ഒരുമാതിരിയാവും. അപ്പം നമുക്ക് അത് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു യൂസ് ചെയ്യുന്നത് ഇതാണ് കേട്ടോ. ടൈം തീരെ ഇല്ല. എനിക്ക് ഈ ഫേസ് ഓയിലായിട്ട് നിൽക്കണ ഇഷ്ടമല്ല കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് ചെയ്യുന്നതല്ല, എന്താ പൗഡർ എപ്പോഴും യൂസ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ കുറേ ആൾക്കാർ കോമ്പാക്ട് പൗഡറൊക്കെ നിർത്തിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യും കേട്ടോ. കാരണം എനിക്ക് നമ്മുടെ ആദ്യം മുതലേ ഭയങ്കര ശീലം. നമ്മളൊരു സിമ്പിൾ ഹെയർ സ്റ്റൈലാട്ടോ ചെയ്യണത്. കാരണം നോമ്പല്ലേ, നോമ്പ് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ അതിനനുസരിച്ച് മാറ്റി പോകാൻ പാടുള്ളൂ. പിന്നെ നമ്മളൊരു ഐലൈനർ എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ മാറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് റെഡി ആയതാണ്. അപ്പം എന്താ, ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ഹെയർ സ്റ്റൈലൊക്കെ ഇട്ടിട്ട്.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ഗൈസ്. ഗൈസ്, ഫൈനലി ഞാൻ ഇറങ്ങുകയാണ്. എനിക്ക് ടൈമൊന്നുമില്ല ഗൈസ്. ഇതൊക്കെയാണ് വരുന്നത്. Bye bye.